Captain Emmett, പ്രിയപ്പെട്ടവരെ.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? മനസ്സിന് ഒത്തിരി സന്തോഷം തരുന്ന കാലാവസ്ഥയിലാണ് സൈറ്റിൽ വർക്ക് തുടങ്ങിയത്. ലോഡിംഗ് പൂർത്തിയാക്കി മറ്റൊരു തീരം തേടി ബാർജ് പോകുന്നതിന് മുമ്പ് ടോയേജ് അപ്രൂവൽ വാങ്ങാറുണ്ട്. അതിൻ്റെ ഇൻസ്പെക്ഷന് മുമ്പ് എല്ലാം നന്നായി ക്രമീകരിച്ചാൽ മാത്രമേ ബാർജിന് പോകാൻ അനുമതി കിട്ടൂ. അവധി കഴിഞ്ഞ് ക്യാപ്റ്റൻ ടോണി തിരിച്ചെത്തി. നാട്ടിൽ നിന്ന് വന്നതിൻ്റെ വിഷമമുണ്ടെങ്കിലും ടോണിയും പിള്ളേരും ഫുൾ പവറിലാണ്. നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം നമുക്കെല്ലാം വല്ലാത്തൊരു വിഷമമായിരിക്കും. അതിപ്പം ഏത് ഭാഷക്കാരനും ഒരുപോലെ തന്നെയാണ്. നാട്ടിൽ നിന്ന് വരുന്നതിന് 2 ദിവസം മുമ്പ് ഭക്ഷണം പോലും ഇറങ്ങില്ല. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പലരും നാട്ടിൽ അത് ചെയ്യാം, ഇത് ചെയ്യാം, ജീവിക്കാനുള്ള വക നാട്ടിൽ കിട്ടും, ഇനി വരില്ല, എന്തൊക്കെയായിരിക്കും നമ്മൾ ആലോചിച്ച് കൂട്ടുന്നത്. എന്തായാലും എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കട്ടെ. കുടുംബവുമൊത്ത് സന്തോഷിക്കുന്നൊരു ദിവസം ലഭിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യില്ലേ? പറ്റുമെങ്കിലൊരു ലൈക്ക്, പറ്റുമെങ്കിലൊരു കമൻറ്റ്, പറ്റുമെങ്കിലൊരു ഷെയർ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. കടലോളം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Floating Traveller.